ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പച്ചക്കായ വെച്ചിട്ട് നിങ്ങൾ ബജി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? പച്ചക്കായും കുറച്ച് കടലപ്പൊടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റിൽ ബജി ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പച്ചക്കായ വെച്ചിട്ട് ബജി ഉണ്ടാക്കണം എങ്ങനെയെന്ന് നോക്കാം. പച്ചക്കായ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതാ രണ്ട് കായ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇതൊന്ന് പീൽ ചെയ്തെടുത്താൽ മതി, ഇതിൻ്റെ തൊലി കളഞ്ഞാൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. അതിനുശേഷം ദാ വട്ടത്തിൽ ഇത് നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കണം. നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിതാ ഇവിടെ വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. ബാറ്റർ റെഡിയാക്കാൻ വേണ്ടി ഇതാ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3/4 കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ജീരക പൗഡറും ഒരു പിഞ്ച് കായം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും 1 ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെള്ളം ചേർക്കുന്നതിന് മുമ്പ് ആദ്യം ഒന്ന് നന്നായി നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൽ ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലൊരു തിക്ക് ബാറ്ററാക്കി എടുക്കാം. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാകത്തിനായിട്ടുണ്ട്, നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ ബാറ്ററി ഇവിടെ റെഡിയായി. ഇനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓയിൽ ചൂടാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഇതാ ചെറിയ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കായ ഓരോന്നും ഈ ബാറ്ററിൽ മുക്കി ഇട്ട് കൊടുക്കാം. ഇതിൽ കൊള്ളുന്നത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നല്ല കളറായി വരുമ്പോൾ ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം.
മറ്റേ ഭാഗം കൂടി ഫ്രൈ ആയി കിട്ടിയാൽ ഇതാ എണ്ണയിൽ നിന്നും മാറ്റിയെടുക്കാം. നിങ്ങൾ കാണുമ്പോൾ തന്നെ നല്ല മനസ്സിലാവുന്നുണ്ടാവും, നല്ല ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. വിചാരിക്കണ പോലെ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ അടുത്ത ബാച്ച് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ദാ ഇതുപോലെ നേരത്തെ പോലെ തന്നെ തിരിച്ചിട്ട് നമ്മൾക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഈ അളവ് ഈ 2 കാക്കുള്ള നല്ല കറക്റ്റായിട്ടുള്ള അളവാണ്. 3/4 കപ്പ് കടലമാവ് നല്ല കറക്റ്റായിട്ടുള്ള അളവാണ്. അപ്പോൾ ഇതാ 3 ബാച്ചും ഞാനിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനൊപ്പം നല്ല കട്ടൻ ചായ ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Thank you for watching. Thank you.